കർക്കിടകം 1 അങ്ങനെ എത്താറായല്ലേ? കർക്കിടകം 1-ന് മുൻപായിട്ട് വറുതി ദേവത നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാതിരിക്കുന്നതിനും മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി പാർക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉറപ്പായും കർക്കിടകം 1-ാം തീയതിക്ക് മുൻപായി ഈ വസ്തുക്കൾ നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയെങ്കിൽ കർക്കിടകത്തിലെ ആ ഒരു വറുതി, അതായത് വറുതിയുടെ ദേവതയായ മൂദേവിയിൽ നിന്നിട്ട് നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള പാത്രങ്ങള്, ചെടിച്ചട്ടികള്, പൊട്ടിയ ക്ലോക്ക്, അതുപോലെ തന്നെ പൊട്ടിയ ദേവചിത്രങ്ങൾ, ഇതൊക്കെ തന്നെ ശരിയാക്കാൻ പറ്റുമെങ്കിൽ അതിനെ ശരിയാക്കി വെക്കുക. അല്ലാത്ത പക്ഷം അതിനെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക. നമ്മുടെ പൂജാമുറിയും ഗൃഹവും ശുദ്ധീകരിക്കുക. ഗൃഹത്തിന് പുറത്ത് ഈശാനമൂലയും കന്നിമൂലയും വരുന്ന ഭാഗങ്ങൾ ശുദ്ധീകരിക്കുക. അടുക്കളയിലെ ഭക്ഷ്യസാധനങ്ങൾ ഏതെങ്കിലും കേടുവന്നതുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യുക. ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ ഒരു കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായിട്ട്. ഇവ നമ്മൾ ഒഴിവാക്കി ആ കർക്കിടകത്തെ എതിരേൽക്കുന്നതിലൂടെ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു കർക്കിടക മാസത്തിന് മുൻപായിട്ട് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഐശ്വര്യവർദ്ധനവിന്? അപ്പൊ ഇതിന്റെ പൂർണ്ണമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ Ayiravalli media YouTube ചാനലിൽ ആ ഒരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.